എൻ്റെ കയ്യിൽ ഈ പാത്രത്തിലിരിക്കുന്ന സാധനം എന്താണെന്നറിയോ? എനിക്കിന്ന് കുറച്ച് മോത മീൻ കിട്ടി കേട്ടോ. നമുക്കതൊന്ന് സൂപ്പറായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒന്ന് കറിയാക്കി എടുക്കാം കേട്ടോ. ഞാനിത് ഒന്നോ രണ്ടോ തവണ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നത് കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് നല്ല ഒരു വെറൈറ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സൂപ്പർ രുചിയിൽ ഒന്ന് കറി വെച്ചെടുത്താലോ? ആദ്യം തന്നെ ഗ്യാസ് കത്തിക്കാതെ ചട്ടി അടുപ്പത്ത് വെക്കുക. ഞാനെന്നും ഇങ്ങനെ കേട്ടോ, എന്നിട്ടേ കത്തിക്കുള്ളൂ. കടുകിട്ടാൽ ഉലുവയ്ക്കും ഉലുവയിട്ടാൽ കടുവിലും സങ്കടമാവുന്നത് കൊണ്ട് രണ്ടുപേരെയും ഒരുമിച്ച് അങ്ങോട്ട് തട്ടി. അവരൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇവരെല്ലാവരെയും കൂടി കുനുകുന അരിഞ്ഞതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അല്ലെങ്കിലും ആരെയും വിഷമിപ്പിക്കുന്ന എനിക്കിഷ്ടമല്ല പണ്ട്. കറിവേപ്പിലയാണ് ഞങ്ങളുടെ വീട്ടിൽ ധാരാളമായിട്ട് സുലഭമായിട്ടും കിട്ടുന്നൊരു ഐറ്റം കേട്ടോ. ഇത് ഉണക്കയാണ്, രാവിലെ എടുത്ത് വെച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇനി നമുക്ക് പച്ചയെടുക്കാം. ആവശ്യാനുസരണം ഊരി ഊരി കുത്തനെയോ നെടുകനെയോ എങ്ങനെയെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആർക്കും ആർക്കും പരാതിയില്ലാതെ എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടി എണ്ണയിൽ കിടന്ന് വേവുന്നത് കണ്ടോ, തിളയ്ക്കുന്നത് കണ്ടോ? അപ്പം നമുക്ക് ഇവരെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാണ് എൻ്റെ കറിവേപ്പില സംഭരണി, താൽക്കാലിക സംഭരണിയാണ് കേട്ടോ. ഇതിൽ തീരുമ്പോൾ പിന്നെയും പോയി പിച്ചിക്കൊണ്ട് വന്ന് ഇതിലോട്ട് അങ്ങോട്ട് ഇറക്കി വെക്കും. അപ്പം പ്രസംഗിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം കരിഞ്ഞു പോകും കേട്ടോ. നമ്മുടെ കടുക് വറുത്തതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു വെറൈറ്റി രീതിയാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. ദശ കട്ടിയുള്ള മീൻ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ചാളയും നെത്തോലിയൊക്കെ പെറുക്കിയിട്ടിട്ട് കുഴഞ്ഞു പോയെന്ന് പറഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു തവി എടുത്ത് ചെറുങ്ങനെ വളരെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സ്ക്രബ്ബർ വെച്ച് കലവും ചട്ടിയും തേക്കുന്നത് പോലെ ആവരുത്, നമുക്ക് വളരെ പതുക്കെ മതി കേട്ടോ. അടിക്ക് പിടിക്കാണ്ട് പതുക്കെ ചട്ടിക്ക് മീനിനും നോവാത്ത രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് തട്ടി പൊത്തി വെക്കാം. എന്നിട്ടുണ്ടല്ലോ നമുക്കൊരു മൂടി എടുത്ത് അങ്ങോട്ട് അടച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടുണ്ടല്ലോ, അയ്യോ എന്തോ പറയാൻ വന്നേ, മറന്നുപോയി കേട്ടോ. ആ പെട്ടെന്ന് അടപ്പാത്രം എൻ്റെ കയ്യിൽ കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് വെച്ചത്. ഇതന്നെ വേണമെന്ന് വാശി പിടിക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ഇടയ്ക്ക് കൂടി ഒന്ന് തുറന്ന് നോക്കിയിട്ടേ ദാ ഇതേപോലെ വീണ്ടും പതുക്കെ അടിക്ക് പിടിക്കാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ മീന് ഒരു പകുതിയോളം ആകുമ്പോഴാണ് നമ്മളിനി അരപ്പ് ചേർക്കാൻ പോകുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇവരെല്ലാം തന്നെ സമാസമം എടുത്ത്, അതിൻ്റെ അളവൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അവരവരുടെ ഇഷ്ടം പോലെ എടുത്ത് നമ്മൾ കലക്കി ചേർക്കുന്നുണ്ട്. അതെല്ലാം നേരത്തെ വറുത്ത് വെച്ച പൊടികളാണ് കേട്ടോ. എന്നിട്ട് എനിക്കിഷ്ടം കല്ലുപ്പാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് കല്ലുപ്പ് ചേർത്തു. പിന്നീട് നമ്മൾ കുതിർക്കാനിട്ട പുളിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇതിനി ഇവിടെ നിന്ന് നന്നായിട്ട് വേകട്ടെ. അപ്പോൾ എനിക്ക് കുറച്ച് പണി ഇവിടെ ബാക്കിയുണ്ട് കേട്ടോ. എന്താന്ന് കാണിക്കാം കേട്ടോ. ഈ മീനിനൊപ്പം ഞാൻ കുറച്ച് മഞ്ഞക്കോര മീനും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഇത്ര അഴകുള്ള മീനിനെ ഞാൻ അടുത്തിടെയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യം കരുതിയത് ഇന്നത്തേക്ക് കറിയായല്ലോ, നമുക്കിനി നാളെ ഇത് എടുത്ത് കറിയാക്കാം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം പൊരിക്കുകയോ കറി വെക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നായിരുന്നു. അന്നേരം വെട്ടിയാൽ മതിയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഫ്രിഡ്ജിലിരുന്ന മീനെടുത്ത് പിന്നീട് വെട്ടുമ്പോൾ എന്തോ ഒരു വല്ലായ്ക പോലെയാണ് കേട്ടോ. അത് ഫ്രീസറിൽ വെച്ച് തണുത്ത് ഉറഞ്ഞ് പിന്നെ എടുത്ത് വെള്ളത്തിലിട്ട് അത് അതിൻ്റെ ഐസൊക്കെ പോയി പിന്നെയൊക്കെ വെട്ടുമ്പോഴത്തേക്കിനും മീൻ എന്തായാലും ഇടത്തെ കയ്യിലിരുന്ന് നമ്മൾ ബലം പിടിക്കുമ്പോൾ ഒരുമാതിരി ആൾ പുളിയായി പോകും കേട്ടോ. അതുകൊണ്ട് വെട്ടി അങ്ങ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. വേണമെങ്കിൽ പൊരിച്ച് ഒന്ന് കഴിക്കണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം എന്ന് കരുതി ഞാൻ ആ മീൻ വെട്ടാനെടുത്തു കേട്ടോ. ഈ മീൻ വെട്ടി വൃത്തിയാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചിരുന്നാൽ രാവിലെ നമുക്ക് നല്ല ഫ്രഷായിട്ട് എടുക്കാം കേട്ടോ. ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്, യൂട്യൂബിൽ കണ്ടു പഠിച്ചതാണേ. അപ്പോൾ നമുക്കിത് ഒന്ന് വെട്ടി വൃത്തിയാക്കി വെക്കാം കേട്ടോ. നമ്മുടെ മറ്റേ മീൻ റെഡി ആകുമ്പോഴത്തേക്കിന് സൈഡായിട്ട് ഒരു കഷ്ണം പൊരിച്ച് വെക്കണം എന്ന് ഒരാഗ്രഹം എങ്ങാനും തോന്നിപ്പോയാൽ എടുക്കാലോ. എത്ര പതുക്കെ വെട്ടിയാലും മുള്ളുണ്ടെങ്കിൽ കയ്യിൽ കൊണ്ട് കയറും കേട്ടോ. ഞാൻ മിക്കവാറും കയ്യുറ ഇട്ടിട്ടാണ് മീൻ വെട്ടാറുള്ളത്. പിന്നെ ഞങ്ങളുടെ കത്രിക്ക് അല്ല ഛേ കത്തിക്ക് അധികം മൂർച്ച ഇല്ലാത്തത് കൊണ്ട് തന്നെ കയ്യിൽ കയറുമെന്ന് പേടിക്കാൻ വേണ്ട. കണ്ടോ കണ്ടോ ഞങ്ങളുടെ കത്തിക്ക് എന്ത് മൂർച്ചയാന്ന് കണ്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ, എല്ലാ വീട്ടിലും ഇത് തന്നെയാണോ അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും നമ്മുടെ മീനൊക്കെ ദാ വെട്ടി സുന്ദരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കിനും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് സൂപ്പറായി സുന്ദരിയായി എന്നെ വിളമ്പിക്കോ എന്ന മട്ടിൽ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ മീൻ മറ്റേ മീൻ നമ്മൾ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ആഗ്രഹം വന്നു കേട്ടോ പൊരിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു നാല് മീനെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും വലുത് നോക്കിയെടുത്ത് കേട്ടോ. അരപ്പും മസാലയും എല്ലാം ചേർത്തു. അരപ്പും മസാലയും ഒന്ന് തന്നെയല്ലേ, അതൊക്കെ ചേർത്തു. ഞാൻ എപ്പോൾ മീൻ പൊരിക്കാൻ പോയി കഴിഞ്ഞാലും ചെ പൊരിക്കാൻ പൊരിക്കാൻ പോയാലും കറിവേപ്പിലിടാൻ മറന്നു പോകും കേട്ടോ. ഇന്ന് ഞാൻ പതിവ് പോലെ എണ്ണ ഒഴിച്ച് മീൻ അങ്ങോട്ട് പെറുക്കിയിട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ കറിവേപ്പില ഇട്ടത് കേട്ടോ. ആ അതിപ്പോൾ എങ്ങനായാലും എന്താ, നമുക്ക് കഴിക്കാനല്ലേ. അപ്പം നമ്മൾ അലങ്കാരത്തിനായി കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം റെഡിയായി ഞങ്ങൾ ചോറ് വിളമ്പി കേട്ടോ. എല്ലാവർക്കും വെള്ളച്ചോറും എനിക്ക് മാത്രം മഞ്ഞച്ചോറും. മീൻ പൊരിച്ച ചട്ടിയിലിട്ട് പെരട്ടിയെടുത്ത ചോറാണ് കേട്ടോ. മീൻ പൊരിച്ചതും മീൻ കറിയും ഒക്കെ ആക്കി നല്ല അടിപൊളി ഒരു ഊണായിരുന്നു കേട്ടോ. ഇനി എനിക്ക് കുറച്ച് പണി കൂടി ബാക്കിയുണ്ട്. ഈ മീൻ കറിയിലെ പുളി പെറുക്കി മാറ്റി വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് നാളെ വായി വെക്കാൻ കൊള്ളാത്ത രീതിയിൽ പന്നലായി പോകും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾ ലൈക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും ഇത് ഇഷ്ടമായില്ല എന്ന് കേട്ടോ. ഉറപ്പായിട്ടും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ടാറ്റാ.